ഞങ്ങൾ മൂന്ന് പേരും കൂടി ബർത്ത്ഡേക്കാരിക്ക് സർപ്രൈസ് ആയിട്ട് ജീവിതത്തിലെന്നുള്ള ലൈഫിൽ ഒരിക്കലും ഇങ്ങനെ ഒരു സംഭവം ആൾ എക്സ്പെക്ട് ചെയ്തിട്ടില്ല കേട്ടോ, ഒരിക്കലും ചെയ്തിട്ടില്ല കേട്ടോ. അങ്ങനെ സ്റ്റാറ്റസ് ഒക്കെ ഇട്ടിട്ട് ഞങ്ങളാരും സ്റ്റാറ്റസ് ഇടുന്നില്ല, വിഷയം ചെയ്യുന്നില്ല. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടി നേരത്തെ എല്ലാം പ്ലാൻ ചെയ്ത് ഞാൻ കേക്ക് റെഡിയായി, ഇവർ ഗിഫ്റ്റും ഒക്കെ വാങ്ങിച്ച് അങ്ങനെ ദേ ഞങ്ങൾ സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് നടന്നു പോവുകയാണ്. അപ്പം ഞങ്ങൾ വീടിൻ്റെ വാതിക്കൽ പോയി ഓട്ടോ ഇറങ്ങിയിട്ടില്ല. അതിലൊരു തെണ്ടി ഞങ്ങൾ നല്ലൊരു പണി പറ്റിച്ചിട്ടോ. അവള് ഞങ്ങളോട് പറഞ്ഞേ നമുക്കിവിടെ ഇറങ്ങാന്ന് പറഞ്ഞു. നല്ല നടപ്പുണ്ടായിരുന്നു ഇറങ്ങാനായിട്ട്. അപ്പോൾ ദേ ഞങ്ങൾ വീടെത്തി. അപ്പം ഞങ്ങളോട് പറയാറുണ്ട് ഗേറ്റ് പുറത്തുനിന്നാണ് ഞങ്ങൾ പൂട്ടുന്നത്, അകത്താണെങ്കിലും ഗേറ്റ് തുറക്കുന്ന സൗണ്ട് കേൾക്കുമ്പോൾ ആൾ വരുന്നത് അറിയാന്ന് പറഞ്ഞു. അപ്പം അതെല്ലാം ഞങ്ങൾ നോട്ട് ചെയ്ത് വെച്ചിട്ട് ഞങ്ങളിതാ പയ്യെ ഗേറ്റൊക്കെ തുറന്ന് അങ്ങനെ ഞങ്ങളിതാ കോളിംഗ് ബെല്ലടിച്ചു. അപ്പം വന്ന് വാതിൽ തുറന്നത് താത്താടെ മോളാണ് കേട്ടോ. മോള് വന്നിങ്ങനെ നോക്കിയിട്ട് ആളാകെപ്പാടെ അത്ഭുതമായിപ്പോയി. പക്ഷെ അപ്പം ബർത്ത്ഡേക്കാരിയുടെ നിപ്പ് നിങ്ങൾ കണ്ടോട്ടാ, അത് ഞാൻ ഒരുപാട് ഉൾക്കൊള്ളിക്കുന്നില്ല. സാധാരണ ഈ ഒരു അടുക്കളയുടെ ജനലിൽ നിന്ന് വന്ന് നോക്കാറുണ്ടെന്ന് പറഞ്ഞിട്ടാ, പക്ഷെ അതിലേ കൂടി ഒന്നും ആള് നോക്കിയൊന്നുമില്ല. അപ്പൊ താത്താടെ മോള് ആരാണിത് എന്ന് പറഞ്ഞ് നോക്കുവാണ് കേട്ടോ. എന്നിട്ട് അവള് അകത്ത് ചെന്ന് പറഞ്ഞില്ല ആരാന്നുള്ളത്. വാതിൽ തുറന്നതാ ഞങ്ങൾ അകത്തേക്ക് കേറുന്നു. അപ്പൊ ദേ ബർത്ത്ഡേക്കാരിയുടെ നിപ്പ് കണ്ടോ.